നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഓരോ ദിവസം ജനിച്ചവർക്കും ഓരോ പ്രത്യേകതകളാണുള്ളത്. അവരുടെ ജീവിതത്തിലെ ഓരോ അതിശയങ്ങളാണ് സംഭവിക്കുന്നത്. ജാതക ഗണിതപ്രകാരം അല്ലാതെ നമ്മൾ ആഴ്ചകൾ കണക്കിലെടുത്ത് നോക്കുമ്പോൾ, അതായത് തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ഓരോ ദിവസത്തിൽ ജനിച്ചവരുടെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും അവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുമെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നമുക്കറിയാം ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജനിച്ച ദിവസം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതയും മനസ്സിലാക്കേണ്ടതും നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയേണ്ടതും അത്യാവശ്യമാണ്. അപ്പൊ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നമുക്ക് ഞായറാഴ്ച ദിവസം ജനിച്ച വ്യക്തികളുടെ സ്വഭാവങ്ങളെക്കുറിച്ചും അവരുടെ കാര്യങ്ങളെക്കുറിച്ചും നോക്കാം. ഞായർ എന്ന് പറയുമ്പോൾ തന്നെ സൂര്യഭഗവാന്റെ ആ ഒരു ദിവ്യത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. ഈ ദിവസത്തിൽ ജനിച്ചവർ മുൻജന്മത്തിൽ ചെയ്ത നന്മകളെ അനുഭവിക്കാൻ യോഗമുള്ളവരാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവർ ഈ ജന്മത്തിൽ ഞായറാഴ്ച ദിവസത്തിൽ ജനിച്ചത് എന്ന് ജ്യോതിശാസ്ത്ര പ്രകാരം പറയുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ എന്ന് പറയുന്നത് ദയാശീലരായിരിക്കും. കൂടാതെ തന്നെ ഇവർക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ആ ഒരു സംസാരിക്കുവാനുള്ള പ്രത്യേക കഴിവുണ്ടാകും. കൂടാതെ ഇവർക്ക് ഒരു നിർവാഹം, അതായത് ഒരു തൊഴിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു ഓഫീസിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വലിയ ഒരു കോർപ്പറേറ്റ് കമ്പനി ആയിക്കൊള്ളട്ടെ, ആ കമ്പനികളുടെ ഏറ്റവും ഉന്നത പദവികളിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്ത് കാര്യങ്ങൾ വേണ്ട വിധത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ ഞായറാഴ്ച ദിവസം ജനിക്കുന്നവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഇവർ ശാന്തശീലരും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പെട്ടെന്ന് അലിയുന്ന ഒരു വ്യക്തികളും കൂടിയാണ് എന്നതാണ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. സൂര്യഭഗവാനെ പോലെ ഉദിച്ചുയരുവാൻ കഴിവുള്ള ആളുകളാണ് ഇവർക്കിടയിൽ കൂടുതലായിട്ടും ഉള്ളത്. മാത്രമല്ല ഗവൺമെന്റ് ജോലികൾ, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇവയിലൊക്കെയും കൂടുതലായിട്ട് ഇടപെടുന്നവരും ഈ ഞായറാഴ്ച ദിവസം ജനിച്ച വ്യക്തികളായിരിക്കും.
അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ ഇവരുടെ ഗുണവശങ്ങളാണെങ്കിൽ ഇവർക്ക് ചില ദോഷവശങ്ങൾ കൂടിയുണ്ട്. അതെന്തെന്നാൽ വെളിയിൽ പറയാൻ സാധിക്കാത്ത മനോവിഷമങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ടാകും. അതായത് നമ്മൾ നമ്മുടെ വിഷമങ്ങളെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യും. എന്നാൽ ഇവർ അങ്ങനെ ചെയ്യാത്ത കൂട്ടത്തിലുള്ള ഒരു പ്രകൃതക്കാരാണ്. കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് പറയുന്ന സമയത്ത് അവർ എന്ത് കരുതും, ഇനി അവർ അത് മുഖാന്തരം വിഷമിക്കുമോ, അല്ലെങ്കിൽ നമ്മളെ അവർ തെറ്റായ രീതിയിൽ ചിന്തിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരിക്കും ഈ കൂട്ടരുടെ മനസ്സിൽ കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തു പറയാൻ സാധിക്കാത്ത ഒരു വലിയ മനോവിഷമത്തിന് ഉടമസ്ഥരായിരിക്കും ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ. ഇവരെ കുറിച്ച് പറയുന്ന സമയത്ത് പ്രത്യേകിച്ചും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. അതായത് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള അസുഖങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും എനിക്ക് അസുഖം വരുമോ, അല്ലെങ്കിൽ ഞാൻ അത് മുഖാന്തരം ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമോ, എനിക്ക് ജീവിതം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമോ, എനിക്കത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജീവിതം ഇല്ലാതായി പോകുമോ, അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങളും ചിന്തകളുമായിരിക്കും ഇവരെ അലട്ടുന്നത്. ഈ ഞായറാഴ്ച ദിവസം ജനിച്ച ആളുകൾ ആരാധിക്കേണ്ട ഈശ്വരൻ സൂര്യഭഗവാൻ തന്നെയാണ്. ഇവർ വഴിപാടുകൾ നടത്തേണ്ടതും സൂര്യഭഗവാന് തന്നെയാണ്. ദിവസവും രാവിലെ ഉണർന്ന് ഉടൻ തന്നെ സൂര്യഭഗവാന് ജലം നൽകുക. അതായത് ഒരു പാത്രത്തിൽ ജലമെടുത്ത് നമ്മൾ സൂര്യഭഗവാന് ഈ ജലം സമർപ്പിച്ചുകൊണ്ട് സൂര്യഭഗവാന്റെ ഗായത്രി മന്ത്രം 21 തവണ ചൊല്ലുന്നതും അതുപോലെ തന്നെ ശിവഭഗവാനെ മുറുകെ പിടിക്കുന്നതും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതായിരിക്കും. വീണ്ടും പറയുകയാണ്, ഞായറാഴ്ച ദിവസം ജനിച്ചവർ ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷെ ചെറിയ ചെറിയ കഷ്ടതകൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മനസ്സിന്റെ കുഴപ്പം തന്നെയാണ് എന്നുള്ളത് തിരിച്ചറിയുക. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ സൂര്യഭഗവാനെയും ശിവഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി അടുത്തതായിട്ട് തിങ്കളാഴ്ച ദിവസം ജനിച്ച ആളുകളെ കുറിച്ച് പറയാം. ചന്ദ്രഭഗവാന് പ്രാധാന്യം നിറഞ്ഞ ഒരു ദിവസമാണ് തിങ്കളാഴ്ച. ചന്ദ്രഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ് സാധാരണയായി തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശിവഭഗവാൻ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. നമുക്കെല്ലാവർക്കും അറിയാം, കാർത്തിക മാസത്തിൽ വരുന്ന എല്ലാ തിങ്കളാഴ്ചകളിലും ശിവഭഗവാന് ശംഖാഭിഷേകം നടത്താറുണ്ട്. അങ്ങനെയിരിക്കെ ഒരു തിങ്കളാഴ്ച ദിവസമാണ് നിങ്ങൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ ചന്ദ്രഭഗവാന്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളത് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്തെങ്കിലും എപ്പോഴും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ശീലമുള്ളവരായിരിക്കും ഈ തിങ്കളാഴ്ച ദിവസം ജനിച്ചവർ. ഭക്ഷണം മാത്രമല്ല, വസ്ത്രങ്ങളോടും താല്പര്യം കൂടുതലുള്ളവരായിരിക്കും ഈ ദിവസങ്ങളിൽ ജനിച്ചവർ. അതുപോലെ തന്നെ ഇവരുടെ ലോകം എന്ന് പറയുന്നത് അമ്മമാരായിരിക്കും. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജനിച്ച കുട്ടികളുടെ കാര്യമൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അവർക്കെപ്പോഴും അമ്മമാരോടായിരിക്കും വളരെയധികം സ്നേഹവും അടുപ്പവും ഒക്കെ.
കൂടാതെ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളായിരിക്കും നിങ്ങൾ. കാരണം ഇവർക്ക് എല്ലാ കാര്യത്തിനും മുൻഗണന വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ ആ ഒരു കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരോട് അപേക്ഷിക്കുകയോ അവരുടെ മുന്നിൽ കൈകൾ കെട്ടി നിൽക്കുകയോ ചെയ്യില്ല. ഇനി ഈ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് സ്നേഹിക്കാൻ മാത്രമേ ഇവർക്ക് അറിയൂ എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ ഇവരുടെ മനസ്സിലും വിഷമങ്ങൾ ഒരുപാടുണ്ടാകും. ആ വിഷമങ്ങൾ എന്ന് പറയുന്നത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോട് മാത്രമേ ഇവർ പങ്കുവെക്കുകയുള്ളൂ. അല്ലാതെ എല്ലാവരോടും തന്റെ വിഷമങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയോ അതിനെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ ദേവീ വഴിപാടിന് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തികളാണ് ഈ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ. കൂടാതെ ജന്മം മുതൽ തന്നെ ഇവർ ശിവഭഗവാന് വഴിപാടുകൾ നടത്താൻ പ്രാധാന്യം നൽകുന്ന വ്യക്തികളായിരിക്കും. മാത്രമല്ല, സ്നേഹത്തിന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്നവരാണ് ഈ തിങ്കളാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ അമ്മമാർക്ക് എപ്പോഴും തങ്ങളൊരു കുഞ്ഞാണ് എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാകും. അതായത് ഇപ്പോൾ 40 വയസ്സ് കഴിഞ്ഞു, 50 വയസ്സ് കഴിഞ്ഞു, അത് സ്ത്രീകളായിക്കൊള്ളട്ടെ പുരുഷന്മാരായിക്കൊള്ളട്ടെ, തൻ്റെ അമ്മയോട് അവർക്ക് ഏറ്റവും പ്രിയം കൂടുതലാണ്. തൻ്റെ അമ്മ തനിക്ക് എപ്പോഴും ഒരു ഫ്രണ്ടിനെ പോലെയാണ്, അല്ലെങ്കിൽ അവർക്ക് ഞാൻ ഇപ്പോഴും ഒരു കുഞ്ഞിനെ പോലെയാണ് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും ഈ കൂട്ടത്തിൽ കൂടുതൽ ആളുകളും. ഇനി അതുപോലെ തന്നെ ഈ തിങ്കളാഴ്ച ദിവസം ജനിച്ചവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ആരെങ്കിലും ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞാൽ പോലും 3 ദിവസം ഇവർ കണ്ണീരോടുകൂടിയും വിഷമത്തോടു കൂടിയും നടക്കുന്ന വ്യക്തികളായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഇവർ ജാതകവശാൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മളിത് ആഴ്ച കണക്കാക്കിയാണ് പറയുന്നത് അല്ലെ? പക്ഷെ ജാതകവശാൽ ഓരോരുത്തരുടെ കാര്യവും കർമ്മ പാപഫലങ്ങളെ അനുസരിച്ചാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത് തിങ്കളാഴ്ച വ്രതം എടുക്കുക എന്നതാണ്. കൃത്യമായിട്ടുള്ള രീതിയിൽ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും ഇല്ലാതാകും. വളരെ പഴയ ഒരു ശിവക്ഷേത്രം നമ്മുടെ വീടിനടുത്തുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഭഗവാന് പാലഭിഷേകം ചെയ്യുവാനായിട്ട് വാങ്ങിക്കൊടുക്കുക. എല്ലാ തിങ്കളാഴ്ചകളിലും നിങ്ങളിത് മുടങ്ങാതെ ചെയ്തു നോക്കൂ. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും, നിങ്ങളുടെ ആ ഒരു മനോവിഷമതകളാണെങ്കിലും, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും, ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം തന്നെ, അത് തൊഴിൽപരമായിക്കൊള്ളട്ടെ, ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, അതിനെല്ലാം തന്നെ ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ചൊവ്വാഴ്ച ദിവസം ജനിച്ചവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നതൊന്ന് നോക്കാം. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, തീവ്രമായിട്ടുള്ള മുരുകഭക്തരായിരിക്കും ഏറ്റവും കൂടുതൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജനിക്കുന്നത്.
അതായത് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ മുരുകഭക്തരാണെങ്കിൽ നമ്മൾ ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരിക്കും ജനിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഈ ചൊവ്വാഴ്ച ജനിച്ചവർ വെറുതെ സംസാരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഒരു സെക്കൻഡ് പോലും അവർ അടങ്ങിയിരിക്കില്ല. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വീട്ടില് മക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവരായിട്ടുണ്ടെങ്കിൽ അവർ ഇങ്ങനെ എപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കും, കുസൃതികൾ കാണിച്ചുകൊണ്ടേയിരിക്കും, വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കും, സംശയങ്ങൾ ചോദിച്ചു ചോദിച്ച് നിങ്ങളെ പൊറുതിമുട്ടിക്കും. ഇങ്ങനെ ചെറിയ കുഞ്ഞാണെങ്കിലും അതുപോലെ തന്നെ വലിയ ആൾക്കാരാണെങ്കിലും ശരി, അവർ സംസാരപ്രിയരായിരിക്കും എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജനിച്ച വ്യക്തികൾക്ക് മുരുകഭക്തി മാത്രമല്ല, തീവ്രമായിട്ടുള്ള ആഞ്ജനേയ ഭക്തിയും കൂടി ഉണ്ടായിരിക്കും. കൂടാതെ തന്റെ രക്തബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും ഇവർ. നമ്മളെ സ്നേഹിക്കുന്നവരെ, നമ്മളെ മനസ്സിലാക്കുന്നവരെ അത് എത്തരക്കാരായി കഴിഞ്ഞാലും ചേർത്ത് നിർത്താൻ ഒരു മടിയും കാണിക്കാത്തവരാണ് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ. അതുപോലെ ഇവരിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുൻശുണ്ടി ഏറ്റവും കൂടുതലുള്ള ഒരു വ്യക്തികളാണ് ഈ ദിവസത്തിൽ ജനിച്ചവർ. അതോടൊപ്പം തന്നെ ദേഷ്യത്തിന്റെ കാര്യത്തിലും ഇവർ ഒട്ടും പിന്നിലല്ല. പക്ഷെ ആ ഒരു ദേഷ്യം എന്ന് പറയുന്നത് ഒരുപാട് നേരം നിലനിൽക്കില്ല, പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. അവർ തന്നെ ഇറങ്ങിപ്പോയി ക്ഷമ ചോദിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരു പ്രകൃതത്തിനുടമയാണ് ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിച്ച വ്യക്തികൾ. ഇനി ഇവരുടെ ഹാബിറ്റ്സ് എന്ന് പറയുന്നത് സ്പീഡായിട്ട് ഭക്ഷണം കഴിക്കുന്ന വ്യക്തികളായിരിക്കും, നല്ല എരിവ് കഴിക്കുന്ന ആളുകളായിരിക്കും, അതുപോലെ തന്നെ ഏത് ഭക്ഷണത്തെയും ഇഷ്ടത്തോടെ കഴിക്കുന്ന വ്യക്തികളായിരിക്കും. നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുകയോ വിശ്വസിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജീവൻ പോലും പണയം വെച്ച് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതുപോലെ ഇവർക്ക് ജാതകവശാൽ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതിലേറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആരോഗ്യപരമായിട്ടുള്ള ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാൻ വേണ്ടി ഇവർ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാൻ വേണ്ടി എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും മുരുകക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മാസത്തിൽ ഒരു തവണയെങ്കിലും അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അവിടെ കുറച്ചു സമയം ഇരുന്ന് നമ്മൾ നമ്മുടെ മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ട് വരുന്നതും വളരെ ഉത്തമമായിട്ടുള്ള ഒരു പരിഹാര മാർഗം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് ബുധനാഴ്ച ജനിച്ച ആളുകളുടെ സ്വഭാവങ്ങളും അവർ ചെയ്യേണ്ട വഴിപാടുകളിനെ കുറിച്ചും പരിഹാരത്തെക്കുറിച്ചും പറയാം. ബുധനാഴ്ച വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പലരും പറയുന്നത് ബുധനാഴ്ചയാണ് നമുക്ക് പെണ്ണ് കാണാൻ പോകാം, അല്ലെങ്കിൽ ബുധനാഴ്ചയാണ് ഒരു വീടിന് അഡ്വാൻസ് കൊടുക്കാം, അതുമല്ലെങ്കിൽ ബുധനാഴ്ചയാണ് നമുക്കൊരു ക്ഷേത്ര ദർശനം നടത്താം എന്നിങ്ങനെ ഒരുപാട് ശുഭകാര്യങ്ങൾ ചെയ്യുന്ന ഒരു ദിവസമാണ് ഈ ബുധനാഴ്ച എന്ന് പറയുന്നത്. ബുധനാഴ്ച ജനിക്കുന്നത് തന്നെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. ഈ ബുധനാഴ്ച ദിവസം ജനിച്ചവർക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്.
അവർക്ക് ബുദ്ധി ഉണ്ടാകും, ജ്ഞാനമുണ്ടാകും. അതുപോലെ തന്നെ ആദ്യഘട്ടങ്ങളിൽ പഠിപ്പിൽ കുറച്ച് പിറകോട്ടാണെങ്കിലും പിന്നീടുള്ള കാലങ്ങളിൽ, അതായത് ഒരു 5ാം ക്ലാസ് വരെയെല്ലാം പഠിപ്പിൽ പിറകോട്ടായിരിക്കും എങ്കിലും പിന്നീടുള്ള കാര്യങ്ങൾ പഠിപ്പിൽ ഉയർന്നു മുന്നോട്ടു പോകുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇവർ വാക്ചാതുര്യം കൂടുതലുള്ള വ്യക്തികളായിരിക്കും. മാത്രമല്ല തമാശകൾ പറയുവാനും മറ്റുള്ളവരെ കളിയാക്കുവാനും മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് ഇവർ. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി വിഷമത്തോടെ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരെ ഒരു ഞൊടിയിൽ ചിരിപ്പിക്കുവാൻ സാധിക്കുന്ന പ്രകൃതമുള്ളവരാണിവർ. നിങ്ങൾക്ക് വീട്ടില് ഒരു പേരാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ പുറത്ത് ഒരു ചെല്ലപ്പേര് കൂടി ഉണ്ടാകും. അതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് സുഹൃത്തുക്കളെയാണ്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും സുഹൃത്തുക്കളെ തന്നെയാണ്. അതുപോലെ തന്നെ ഏതൊരു കാര്യമായാലും മനസ്സിൽ വെക്കാതെ പെട്ടെന്ന് എല്ലാവരോടും തുറന്നു പറയുന്ന ഒരു ശീലം ഇവർക്കുണ്ട്. പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഇവർ സൂക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കില്ല. തന്റെ സുഹൃത്തുക്കൾക്ക് തന്നെക്കുറിച്ച് അറിയുന്നതിൽ കൂടുതൽ വേറെ ആർക്കും അറിയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരിക്കും ഇവർ. ഇനി ഇവരുടെ ജോലി കാര്യങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ജോലി കാര്യങ്ങളിൽ ഉയർച്ചയിലെത്തുവാൻ ഇവർക്ക് സാധിക്കും. മാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് ബുധനാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ. പക്ഷെ അവർക്ക് ഇതിന്റെ പിറകിൽ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം വരുന്നുണ്ട്. അതെല്ലാം വേറെ ഒരു വശം. എങ്കിലും ഞാൻ എത്ര തന്നെ വീണാലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലും മറ്റുള്ളവരുടെ മുൻപിൽ നല്ല പേരെടുക്കുവാനും അതുപോലെ തന്നെ അവർക്ക് ഞാൻ എപ്പോഴും താങ്ങായി നിൽക്കുവാനും സാധിക്കും, അല്ലെങ്കിൽ ഞാൻ ശ്രമിക്കും എന്ന് കരുതുന്ന വ്യക്തികളാണ് ഈ ദിവസങ്ങളിൽ ജനിച്ചവർ. ഇനി ജാതകപ്രകാരം ഇവരുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അതുപോലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ ഇവർ വഴിപാട് ചെയ്യേണ്ടതായിട്ടുണ്ട്. വേറെ ആരും തന്നെയല്ല, സാക്ഷാൽ നാരായണ സ്വാമിയെയാണ്, അതായത് പച്ച നിറത്തിലുള്ള നമ്മുടെ പെരുമാളിനെയാണ് വഴിപാട് ചെയ്യേണ്ടത്. പച്ച നിറത്തിലുള്ള പെരുമാൾ എന്ന് പറയുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാകില്ല. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ പച്ച നിറത്തിലുള്ള ഒരു പെരുമാളുടെ ഫോട്ടോ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് എല്ലാ ബുധനാഴ്ച ദിവസങ്ങളിലും ഭഗവാന്റെ തിരുമുന്നിൽ നെയ്ദീപം തെളിയിച്ചു വയ്ക്കുക. ഇങ്ങനെ ഭഗവാന്റെ മുന്നിൽ നെയ്ദീപം തെളിയിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധിയെയും ഇല്ലാതാക്കാൻ സാധിക്കും. തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലെ ഭാരം ഇറക്കി വെക്കാനായിട്ട് സാധിക്കും. ഈ ബുധനാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം നന്മകൾ കൊണ്ടുതരുന്ന ഒരു ദിവസമാണ്. അതിൽ ജനിച്ച വ്യക്തികൾ ഭാഗ്യവാന്മാരാണ് എന്നാണ് പറയുന്നത്. എല്ലാ ദിവസങ്ങളിലും ജനിച്ചവർക്ക് ഓരോ തരത്തിലുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാകും. എങ്കിലും ബുധനാഴ്ച പെരുമാളിന്റെ അനുഗ്രഹം കൊണ്ട് കോടീശ്വര തുല്യമായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കുവാൻ സാധിക്കുന്നവരായിരിക്കും ആ ദിവസം ജനിച്ചവർ എന്നാണ് പറയുന്നത്. അത് ജാതകവശാൽ നോക്കുന്ന സമയത്ത് മാത്രമേ അതിന്റെ പൂർണ്ണത നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ.
ഇനി അടുത്തതായിട്ട് വ്യാഴാഴ്ച ദിവസം ജനിച്ച ആളുകളുടെ കാര്യത്തെക്കുറിച്ച് നോക്കാം. ഗുണത്തെക്കുറിച്ചും ദോഷത്തെക്കുറിച്ചും അതുപോലെ തന്നെ അവർ ചെയ്യേണ്ട പരിഹാരത്തെക്കുറിച്ചും നോക്കാം. ഗുരുഭഗവാന്റെ അനുഗ്രഹം കൊണ്ട വ്യക്തികളാണ് ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ജനിക്കുന്നവർ. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ജനിക്കുന്ന വ്യക്തികൾ സത്യസന്ധമായിരിക്കുവാനും നീതിമാന്മാരായിരിക്കുവാനും ശ്രമിക്കുന്നവരാണ്. ഇവർ തെറ്റു കണ്ടാൽ ചൂണ്ടിക്കാണിക്കുകയും അതുപോലെ തന്നെ തെറ്റ് ചെയ്യുന്നവരെ തന്നിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്യും. മാത്രവുമല്ല, ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും അവരുടെ ഒരു ചിന്താഗതികൾ നാളെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ പണത്തെ എങ്ങനെ ശേഖരിക്കണം, തൻ്റെ കുടുംബത്തെ എങ്ങനെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകണം, തൻ്റെ തൊഴിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, നല്ല കാര്യങ്ങളെക്കുറിച്ച്, മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരായിരിക്കും ഇവർ. തൻ്റെ കുടുംബത്തെ നല്ല രീതിയിൽ നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിനായിട്ട് പ്രയത്നിക്കുന്നവരുമായിരിക്കും ഇവർ. തന്റെ സമ്പദ് വ്യവസ്ഥ ഉയർത്തിക്കൊണ്ടു പോകുവാൻ ഏതറ്റം വരെയും പോകുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഇനി ഇവർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റുള്ളവർ ഉപദേശിക്കുന്നത് ഇവർക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. പക്ഷെ ഇവർ ഉപദേശിക്കുമ്പോൾ മറ്റുള്ളവർ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് തീരെ പറ്റാത്ത ഒരു കാര്യവുമാണ്. കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കും ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ. തന്റെ വീട്ടിലെ കുട്ടികളെ മാത്രമല്ല, ഇപ്പൊ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കുഞ്ഞിനെ കണ്ടാലും അവർക്ക് എടുക്കുവാനും അതുപോലെ തന്നെ കളിപ്പിക്കാനും ഒക്കെ തോന്നും. അതല്ല എങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയി നിൽക്കുന്ന സമയത്ത് ഒരു കുഞ്ഞിനെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ കവിളൊന്ന് തലോടുവാനും, അതല്ല നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ കുട്ടിക്ക് അത് സമ്മാനമായിട്ട് കൊടുക്കുവാനും വളരെ സ്നേഹവും വാത്സല്യവും നിറഞ്ഞ രീതിയിൽ പെരുമാറാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. ഇനി സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുവാനും അതുപോലെ തന്നെ ആഭരണങ്ങളോടൊക്കെ വളരെയധികം ക്രേസ് ഉള്ളതുമായിട്ടുള്ള ഒരു വ്യക്തികളായിരിക്കും നിങ്ങൾ. എപ്പോഴും അങ്ങനെയുള്ള വസ്തുക്കളോട് ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു സ്വഭാവ രീതിയായിരിക്കും നിങ്ങൾക്കുള്ളത്. കടം വാങ്ങിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും സാഹചര്യങ്ങൾ മുഖാന്തരം ഇവർ കടക്കെണിയിൽ പെട്ടുപോകുന്ന ഒരു അവസ്ഥ വന്നു ചേരും. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിച്ച് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് നമുക്ക് അത് ഉപദ്രവമായിട്ട് മാറുന്ന ചില സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ജാതകവശാൽ നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധികളായാലും പ്രശ്നങ്ങളായാലും ഏതുതരം ബുദ്ധിമുട്ടുകളായാലും ഒക്കെയും ഇല്ലാതാക്കാനായിട്ട് വിഷ്ണു ഭഗവാനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. വിഷ്ണു ഭഗവാന് വഴിപാടുകൾ നടത്താവുന്നതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് വിഷ്ണു ഭഗവാനെ ആരാധിക്കാം. അതോടൊപ്പം തന്നെ ഗുരുവഴിപാട് ചെയ്യുന്നതും ഉത്തമമാണ്. നിങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എങ്കിൽ ദക്ഷിണാമൂർത്തി ഭഗവാന് 27 കടല വെള്ളത്തിൽ കുതിർത്ത് അതുകൊണ്ടൊരു മാല രൂപത്തിലാക്കി ഭഗവാന് ഗുരുഹോര സമയത്ത് ചാർത്തുന്നത് വളരെ ഉത്തമമാണ്.
നിങ്ങൾ നേരിടുന്നത് എത്ര വലിയ കടങ്ങളായാലും സാമ്പത്തിക പ്രശ്നങ്ങളായാലും ഭഗവാനോട് ഇങ്ങനെ ചാർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ ഇല്ലാതാകും. ഇനി അടുത്തതായിട്ട് വെള്ളിയാഴ്ച ദിവസം ജനിച്ച ആളുകളുടെ പ്രത്യേകതകളും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചും നോക്കാം. ശുക്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ വ്യക്തികളായിരിക്കും ഈ വെള്ളിയാഴ്ച ദിവസം ജനിച്ചവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അലങ്കാരമായ ദേവിക്ക് വഴിപാട് ചെയ്യുന്നത് മീനാക്ഷി അമ്മ, കാമാക്ഷി അമ്മ, പത്മാവതി ദേവി, മഹാലക്ഷ്മി ദേവി എന്നിങ്ങനെയുള്ള ദേവി വഴിപാട് ചെയ്യുന്നത് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തിക്കുന്ന ഒന്നാണ്. അതുപോലെ ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ എന്ന് പറയുന്നത് ആഡംബര ജീവിതം ആഗ്രഹിച്ച് ജീവിക്കുന്ന വ്യക്തികളാണ് വെള്ളിയാഴ്ച ദിവസം ജനിച്ചവർ. അതായത് പണം സേവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകും. ഇവരുടെ കയ്യിൽ പണം വന്നു ചേരുകയും ചെയ്യും. പക്ഷെ ആ പണം ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നും അതുപോലെ തന്നെ അതെങ്ങനെയാണ് സേവ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും ഇവർക്ക് ധാരണയുണ്ടാവില്ല. ഹോട്ടൽ ഭക്ഷണം, വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടുക, അതുപോലെ തന്നെ യാത്രകൾക്ക് വേണ്ടി ഇങ്ങനെ പണം ചെലവിടുക, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്ന സമയത്ത് പണമില്ലെങ്കിൽ പോലും അത് മറ്റുള്ളവരുടെ പണമാണെങ്കിൽ പോലും ആ പിന്നീട് നോക്കാം, നമുക്ക് ഇപ്പോൾ ഈ ചിലവ് നടന്നോട്ടെ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു മനോഭാവമായിരിക്കും ഇവരിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അണിഞ്ഞൊരുങ്ങി നടക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും വെള്ളിയാഴ്ച ദിവസം ജനിച്ചവർ എന്ന് പറയുന്നത്. ഇവരുടെ ഏറ്റവും വലിയ ശക്തി അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓർമ്മശക്തി കൂടുതലുള്ള വ്യക്തികളാണിവർ. കാഴ്ച സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പീരീഡ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കൂടുതലായിട്ട് നേരിടുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ ആയിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ പറയുന്ന സമയത്ത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുകയും അതിന് ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണിവർ. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളുകളാണെങ്കിൽ കൂടിയും അത് പെട്ടെന്ന് തന്നെ ഇല്ലാതാകുന്ന ഒരു സ്വഭാവ പ്രകൃതവും ഇവരിൽ കാണാനായിട്ട് സാധിക്കും. എപ്പോഴും പ്രാർത്ഥനകൾക്കും പൂജകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്ന, ദൈവിക ശക്തിയിൽ കൂടുതൽ വിശ്വസിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഹോർമോൺ വ്യതിയാനങ്ങൾ, മുടികൊഴിച്ചല്, ശരീരത്തിനുണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇവരെ കൂടുതലായിട്ട് അലട്ടുന്ന പ്രശ്നങ്ങളായിട്ട് തീരാറുണ്ട്. അതോടൊപ്പം തന്നെ വാക്ചാതുര്യമുള്ളവരും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ പെട്ടെന്ന് വീണു പോകുന്നവരും ഇവരാണ്. പലപ്പോഴും സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഒരു വെല്ലുവിളിയായി ഇവരുടെ ജീവിതത്തിൽ ഉദിച്ചു വരാറുണ്ട്. ഈ കൂട്ടർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട്, ജാതകവശാലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ലക്ഷ്മി പൂജ നടത്തുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ലക്ഷ്മി വഴിപാട് ചെയ്യുക. എപ്പോഴാണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ദിവസം ശുക്രഹോര എന്ന് പറയുന്ന സമയത്ത് രാവിലെ 6 മുതൽ 7 വരെ, ഉച്ചയ്ക്ക് 1 മുതൽ 2 വരെ, രാത്രി 8 മുതൽ 9 വരെ എല്ലാ വെള്ളിയാഴ്ചകളിലും ശുക്രഹോര സമയത്ത് ലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുക.
ഇനി അടുത്തതായിട്ട് ശനിയാഴ്ച ദിവസം ജനിച്ചവരുടെ ഗുണങ്ങളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ചെയ്യേണ്ട വഴിപാടിനെ കുറിച്ചും നോക്കാം. ഏറ്റവും ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് തന്റെ കഷ്ടപ്പാടുകൾ മുഖാന്തരം ജീവിതത്തിൽ ഉയർന്നു വന്ന വ്യക്തികളാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ. അത് ഏത് തരത്തിലുള്ള ഉയർച്ചയായിക്കൊള്ളട്ടെ, ഒരു സമയത്ത് ഒരു നേരത്തിനുള്ള ഭക്ഷണത്തിന് പോലും ഇല്ലാതിരുന്ന വ്യക്തികൾ ഉണ്ടാവാം ഇക്കൂട്ടത്തിൽ. അതുപോലെ തന്നെ വീടില്ലാതെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരും ഇക്കൂട്ടത്തിൽ ഉണ്ടാവാം. രണ്ട് സാഹചര്യങ്ങളാണ്. പക്ഷെ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്നവർ തന്റെ കഷ്ടപ്പാടുകൾ മുഖാന്തരം ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തുകയും അവർക്കിപ്പോൾ വേണ്ട സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം അവരായിട്ട് തന്നെ മെനഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ടാകും. ഇനി അതുപോലെ തന്നെ ഒരു വീടില്ലാതെ വിഷമിക്കുന്നവരായിരുന്നു എങ്കിൽ ഇപ്പോൾ സ്വപ്നതുല്യമായിട്ടുള്ള ഒരു വീട്ടിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അത് രണ്ടും തന്നെ ഒരാളുടെ കഷ്ടപ്പാടുകൾ മുഖാന്തരമാണ്. തന്റെ കുടുംബത്തിന് വേണ്ടി എത്ര തവണ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുവാനും തയ്യാറാണ് ഈ വ്യക്തികൾ എന്ന് പറയാം. ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തികൾ എന്ന് നമുക്ക് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ച വ്യക്തികളെ കുറിച്ച് പറയാം. അതുപോലെ തന്നെ ഇവർക്ക് സ്നേഹത്തോടു കൂടി പെരുമാറുവാനും മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവുമുണ്ട്. കൂടാതെ ആരോടും മുഖത്തടിച്ച പോലെ സംസാരിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകില്ല. മറ്റുള്ളവർ ഇവരെ എന്ത് പറഞ്ഞാലും അത് കേട്ടു നിൽക്കുവാൻ മാത്രമേ ഇവർക്ക് സാധിക്കുകയുള്ളൂ. കാരണം തിരിച്ചു പറഞ്ഞാൽ അവിടെ അവരുടെ മനസ്സ് വേദനിക്കുമെന്നുള്ള മനോഭാവമുള്ളവരായിരിക്കും ഇക്കൂട്ടത്തിലുള്ള ആളുകൾ. ഈ ശനിയാഴ്ച ദിവസത്തിൽ ജനിച്ച വ്യക്തികൾ എത്ര ജീവിതത്തിൽ ഉയർച്ചയിലെത്തിയാലും താൻ വന്ന വഴി മറക്കാതെ നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ഇവരിൽ കാണുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം ജീർണശക്തി കുറയുക എന്നുള്ളതാണ്. മാത്രമല്ല ടോൺസിലൈറ്റ്സ് പോലുള്ള രോഗങ്ങളും അതുപോലെ തന്നെ വയറ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും ഇവർ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. ദേഷ്യം വളരെ കൂടുതൽ പ്രകടിപ്പിക്കുകയും വൈരാഗ്യ ബുദ്ധിയോടുകൂടി ജീവിതത്തിൽ മുന്നേറണമെന്ന ഒരു ചിന്ത ഇവർക്കുണ്ടാവുകയും ചെയ്യും. വക്കീൽ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ സാമൂഹ്യ സേവനങ്ങളിൽ ഇടപാട് ചെയ്യുന്നവരും ഒരുവിധം എല്ലാവരും തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവരായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ജാതകവശാൽ ഉണ്ടാകുന്ന ചില തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശനിയാഴ്ച ദിവസം തോറും ഇവർ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും അവിടെ നെയ്ദീപ വഴിപാട് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ 11 തവണ അയ്യപ്പസ്വാമിയെ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ചു വരികയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇനി നിങ്ങളുടെ വീടിനടുത്തായിട്ട് അയ്യപ്പസ്വാമി ക്ഷേത്രം ഇല്ല എങ്കിൽ വെങ്കിടാചലപതി ക്ഷേത്രം അടുത്തായിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താലും മതിയാകും. അതോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാന് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഇത് ചെയ്യാവുന്നതാണ്. പുതിയതായിട്ട് ഒരു ജോലിക്ക് ശ്രമിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഞ്ജനേയ സ്വാമിക്ക് വഴിപാടുകൾ നടത്തുന്നതും വളരെ നല്ലതാണ്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ ജനിച്ച ദിവസം ഏതാണോ അത് പ്രകാരം നിങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രകാരം നിങ്ങളുടെ കാര്യം എത്രമാത്രം ശരിയാണ് എന്നുള്ളത് കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.